ഹായ് ഗായ്സ്, അപ്പൊ എന്താണ് പരിപാടി?
ഹായ്.
ആ നമ്മുടെ ഇന്നത്തെ വീഡിയോ അച്ചു, എന്താണ് ഇന്നത്തെ വീഡിയോ?
Ex versus wife.
അതെ, എൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് വൈഫ് അല്ലേ, അതിൻ്റെ ഒരു പരിപാടീസാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറയാം കേട്ടോ. നമ്മുടെ ഗബ്രിയുടെ ബർത്ത്ഡേ ആയിരുന്നു, ബർത്ത്ഡേ ആണ് പത്താം തീയതി. ഏഹ് അപ്പോൾ അവൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഞങ്ങൾ നേരത്തെ നടത്തി.
ആ, നേരത്തെ നടത്തി. ആ.
ജാസ്മിൻ ഒരു കിഡ് പ്രോഗ്രാമോട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ആയിരുന്നു. രണ്ട് ദിവസം കൊച്ചി തൃശ്ശൂർ ഭാഗത്തായിട്ട് ബർത്ത്ഡേ ഞങ്ങൾ അടിച്ച് പൊളിച്ച് സൂപ്പറാക്കി. അതിൻ്റെ വ്ളോഗും കാര്യങ്ങളെല്ലാം ആദ്യം ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യും. പിന്നീട് ഞാൻ, സായി അല്ലേ, നന്ദൂട്ടൻ, ഞങ്ങളെല്ലാവരും വ്ളോഗ് എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ വ്ളോഗൊക്കെ യെസ് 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 ആ വ്ളോഗ് ജാസ്മിൻ ഇട്ടതിന് ശേഷം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
ആദ്യം മെയിൻ വന്നിട്ട്
അപ്പോൾ ഗബ്രി മോനെ ഹാപ്പി ബർത്ത്ഡേ. എല്ലാവരും ഗബ്രിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തേക്കണം കേട്ടോ.
Advance Happy birthday
Yes yes yes. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. ഞാനിവിടെ എക്സ് എന്നും വൈഫ് എന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അച്ചു എൻ്റെ അടുത്ത് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും.
ചോദിക്കും.
എന്തൊക്കെ ചോദ്യങ്ങളാണെന്നുള്ളത് എനിക്കറിയില്ല.
അറിയാനുള്ളതല്ലേ ഇപ്പം ചോദിക്കും ഞാൻ.
അതെ, ആ ചോദ്യം ചോദിക്കുമ്പോൾ എൻ്റെ ആൻസർ വൈഫ് എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ദേ ഈ വൈഫിന്റെ ഭാഗത്തിരിക്കുന്ന വെള്ളം എടുത്ത് കുടിക്കും. എക്സിന്റെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ എക്സിന്റെ ഭാഗം വെള്ളം എടുത്ത് കുടിക്കും.
ഉം.
ഇത്രേ ഉള്ളൂ. സത്യസന്ധമായിട്ട് ഞാൻ ഓരോരോ ആൻസർ പറയുന്നതായിരിക്കും. ചോദ്യങ്ങൾ ചോദിക്കാം. ഓക്കെ, ഞാൻ വെള്ളം കുടിക്കാം.
നൂറ് വെള്ളം കുടിക്കും. ഉം. നൂറ് വെള്ളം കുടിക്കും.
ഞാൻ സത്യസന്ധമായിട്ട് മാത്രമേ അവളോട് സംസാരിക്കുകയുള്ളൂ.
ആ. അച്ഛൻ നിറച്ചപ്പം പോലും എക്സിനകത്ത് കൂടുതൽ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നല്ലേ?
അല്ല, അത് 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 വേറെ കൊണ്ടല്ല. ഏ ആ എക്സില് എക്സില് കുറച്ച് കൂടിപ്പോയി.
കടാ, എക്സിന് കുറച്ച് കൂടുതൽ അവിടെ കുറെ ഉണ്ട്. ആ.
ഏ എന്നാ സമാസമാക്കാം,
ഉം. ആ ആ.
ഒരുപോലെ ആയല്ലോ.
എന്നാ കൊള്ളാം.
ആ ഓക്കെ, ചോദിച്ചോ.
ആം, അച്ഛൻ ഏറ്റവും കൂടുതൽ കറങ്ങാൻ പോയിട്ടുള്ളത് എന്നോടാ, എൻ്റെ കൂടെ ആണോ അതോ അച്ഛൻ്റെ എക്സിൻ്റെ കൂടെ ആണോ?
കറങ്ങാൻ
മീൻസ് നമ്മൾ ചുമ്മാ ജസ്റ്റ് പുറത്തൊക്കെ പോകുന്നത്, കല്യാണം കഴി- കല്യാണം കഴിഞ്ഞുള്ളത് കൂട്ടണ്ട, അതിന് മുന്നത്തെ മാത്രമേ.
ആ അല്ല, കല്യാണം കഴിഞ്ഞത് ഇപ്പൊ ഞാൻ ആരോടും കറങ്ങാനൊന്നും പോകുന്നില്ലല്ലോ. ഇപ്പൊ ഞാൻ തന്നോട് മാത്രമല്ലേ ഇറങ്ങാൻ പോകുന്നുള്ളൂ, വേറെ ആരോടെ പോകാനാ?
അല്ലേ, എ- ഇപ്പൊ ഉള്ളത് എന്റെയും കൂടെ കൂട്ടണ്ടെന്ന്. ആ ആ
ആ ഓക്കെ ഓക്കെ, അങ്ങനെ. അപ്പൊ ഞാൻ ലാസ്റ്റ് വീഡിയോ പറയാം, എനിക്കൊരു ആറ് ആറ് കാമുകിമാരുണ്ടെന്നാണല്ലോ നീ എനിക്ക് പറഞ്ഞതിന് മുമ്പ്.
ആ.
ഈ ആറ് കാമുകിമാരും കൂടെ ആഡ് ചെയ്ത് ഞാൻ പറയണോ അതോ അതിൽ നിന്ന് ഒരു കാമുകി സെലക്ട് ചെയ്ത് പറയണോ?
എന്നാ പിന്നെ ഞാൻ തോറ്റില്ലേ?
ഏ അല്ല, അത് ശരിയാ.
എന്നാ പിന്നെ ഈ വെള്ളം ഞാൻ കുടിക്കേണ്ട ഒരു അവസാനം.
എൻ്റെ എക്സിന്റെ കൂടെ.
ഉം.
അത് ഞാനൊരു സംഭവം പറഞ്ഞുതരാം. അത് അച്ചു, നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് ഞാൻ ആലപ്പുഴ, നീ കോട്ടയം.
ഉം. അതിന്
അതിനൊന്നല്ല, അപ്പൊ നമുക്ക് എല്ലാ ദിവസവും
എത്ര പേര് വരെ വേറെ സ്റ്റേറ്റ് മാറി വരെ പ്രേമിക്കുന്ന.
പ്രേമിക്കുന്ന അപ്പൊ എല്ലാ ദിവസവും കാണും അവര്. വീഡിയോ കോളൊക്കെ അല്ലേ സംസാരിക്കുന്നത്, ഫോൺ വഴിയല്ലേ സംസാരിക്കുന്നത്. അപ്പൊ എൻ്റെ ഇതിനു മുമ്പ് ഞാൻ പ്രേമിച്ചിട്ടുള്ളവരൊക്കെ എവിടെയാ? ആലപ്പുഴക്കാര്.
ആ.
അത് ഞാൻ പഠിക്കുന്ന സമയം, അല്ലെങ്കിൽ എവിടെ എന്തൊക്കെ ചെറിയ ചെറിയ പരിപാടീസൊക്കെ ജോലിയൊക്കെ ചെയ്യുന്ന സമയം. അപ്പൊ എനിക്ക് ഈസിയായിട്ട് പോയി കാണാം, മനസ്സിലായോ? കാണാനുള്ള സമയമുണ്ട്.
ഉം.
ഞാൻ ഇവിടുന്ന് കോട്ടയം വരെ ട്രാവൽ ചെയ്ത് വരുമ്പോഴത്തേക്ക് നിനക്കും ബുദ്ധിമുട്ട്, എനിക്കും ബുദ്ധിമുട്ട്. ഏഹ് ആ അതുകൊണ്ട് ആ സത്യസന്ധത്തോടെ ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് ഓ സോ ആ ശരി.
അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതൽ കറങ്ങാൻ പോയിട്ടുള്ളത് എൻ്റെ എക്സിന്റെ കൂടെ തന്നെയാണ്, അല്ലെ എക്സുകളുടെ കൂടെ തന്നെയാണ്. പറ അടുത്ത ചോദ്യം.
ഉം. ആ, ഈ സിനിമയിട്ടൊന്നും കാര്യമില്ല.
ആ
അച്ഛാ, ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് പോയത് എൻ്റെ കൂടാണോ അതോ എക്സിൻ്റെ കൂടാണോ?
ഈ ചോദ്യം നമുക്ക് ഈ സെഗ്മെന്റ് വേണ്ടായിരുന്നു ഈ ഒരു വീഡിയോ. ഞങ്ങളുടെ വിശാൽ പറഞ്ഞു വെച്ച വീഡിയോ ആണ്.
ഏ
വിശാല എന്തിനാണ് ഈ ഇത്ര കാണിച്ചതിൻ്റെ അടുത്ത്? വിശാലാണ് ഈ വീഡിയോയുടെ ഐഡിയ തന്നത്.
എനിക്കറിയാനുള്ള കുറെ കഥകൾ ഇനി ഞാൻ
നമ്മളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ഓർമ്മയില്ലേ, നമ്മൾ കറങ്ങാൻ വേണ്ടി പോയപ്പോഴത്തേക്കും നിന്റെ വീട്ടിൽ അന്നൊരു പ്രോബ്ലം ആയത് ഓർമ്മയുണ്ടോ? പ്രോബ്ലം അല്ല, ആര് നീ ഇവിടെ അവിടെ വെച്ച് തിരുവല്ല വെച്ച് കണ്ടില്ല എന്നൊക്കെ ചോദിച്ചു.
നിങ്ങൾ ആദ്യം ഇത് ജാമ്യം എടുത്തിട്ടാണല്ലോ.
നമ്മൾ കല്യാണത്തിന് മുമ്പ് രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ സിനിമയ്ക്കാ പോയിട്ടുള്ളത്.
നിങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യം ഉത്തരം
ആ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് പോയിട്ടുള്ളത് എൻ്റെ അവർ ആലപ്പുഴ അല്ല അച്ചു.
അല്ലച്ചേ, കല്യാണം കഴിഞ്ഞ് നമ്മളിപ്പോ സിനിമയ്ക്ക് പോകുന്നുണ്ട്.
ആ അതെ,
അങ്ങനെ വെച്ചിട്ടോ എന്നാലും ഞാനല്ലേ,
കല്യാണം കഴിഞ്ഞ് നമ്മൾ എത്ര സിനിമയ്ക്ക് പോയി? മാർക്കോയ്ക്ക് പോയി, പൊന്മാൻ കാണാൻ വേണ്ടി പോയി. ഈ രണ്ട് സിനിമയ്ക്കേ പോയുള്ളൂ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ.
എന്നാലും ഞാൻ ഇല്ലല്ലേ.
രണ്ടല്ലേ ഉള്ളൂ അച്ചു, രണ്ട് വലിയ കൗണ്ടാണോ? ഒന്ന് രണ്ട് രണ്ട് സിനിമ എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. നിങ്ങൾ ആലോചിക്കും, രണ്ട് സിനിമ എന്ന് പറയുന്നത് വലിയ കാര്യമാണോ? ഞങ്ങൾ പ്രേമിച്ച സമയത്ത് ഞങ്ങൾ രണ്ട് സിനിമയ്ക്കേ പോയിട്ടുള്ളൂ. ഏഹ് അപ്പൊ അത് വലിയ കൗണ്ടാണോ? ഇവിടെ ഒരാഴ്ച എത്ര സിനിമ ഇറങ്ങും എന്റെ പൊന്നച്ചു?
എന്നാ ഓ എക്സിൻ്റെ കൂടെ എല്ലാ സിനിമ എല്ലാ ആഴ്ച പോവാതാ.
അല്ല സിനിമ, അത് സിനിമാക്കാരല്ല ഈ കൂടുതൽ സിനിമ ഇറക്കുന്നത്, ഞാനാണോ? അവരാ, അവർ നിങ്ങളാണ് പ്രശ്നം. അവർ കൂടുതൽ സിനിമ ഇറക്കുമ്പോഴത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ തിയേറ്ററിൽ പുതിയ പുതിയ സിനിമ വരുന്നു.
മതി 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 മതി. അയ്യോ എൻ്റെ അമ്മ, ഇനി അവരെ പറയാം. ഓ എന്നാലും സ്വന്തം കുറ്റമല്ല.
ആ നെക്സ്റ്റ്.
അച്ഛാ, എന്നെയാണോ അതോ അച്ഛൻ്റെ എക്സിനെയാണോ കൂടുതൽ കിസ് ചെയ്തിട്ടുള്ളത്?
നിന്നെ നിന്നെ
ഏ നീ ആ അതിനൊരു നോട്ട
നോട്ടല്ല അച്ചു, നിന്നെ. ഞാൻ എന്റെ എക്സിനെ ഉമ്മ വെച്ചിട്ടില്ല, ഉമ്മ വെച്ചിട്ടില്ല അച്ചു.
ഒന്ന് കട്ട് ചെയ്യണം, എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ. അച്ഛേ കണ്ടോ കള്ളാ പറ.
ഗാർഹിക പീഡനം ഇല്ല.
ഞാനാണല്ലോ അല്ലേ?
ആ അച്ഛനെ പോലും വെച്ചിട്ടുള്ളത് ഞാൻ അവരെ ഉമ്മ വെച്ചിട്ട് പോലും ഇല്ല.
ശരി, ഫൈൻ. അതിലെനിക്ക് വിശ്വാസമില്ല, എന്നാലും പോട്ടെ. അച്ഛൻ പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് രണ്ടുപേരും എന്നെയും അച്ഛൻ്റെ എക്സിനെയും കൂടുതൽ എപ്പോഴും മിസ് ചെയ്തോണ്ടിരുന്ന ആരെയാ?
ഇപ്പൊ മിസ് ചെയ്യുന്നുണ്ടോന്ന്? അല്ല, ഇപ്പൊ ആരും മിസ് ചെയ്യുന്നില്ല. ഇപ്പൊ ഞാൻ എന്തിനാ മിസ് ചെയ്യുന്നത്? ഞാനിപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ ഗബ്രിയുടെ ബർത്ത്ഡേക്ക് പോയപ്പോഴത്തേക്ക് രാത്രി എന്നെ ഇവിടെ ഓടി വരാൻ കാരണം നിന്നെ മിസ് ചെയ്യണ്ടല്ലോ അച്ചു. ഏഹ് നിങ്ങൾ മനസ്സിലാക്കണം, ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് രാത്രി ഞാനും സിബിനും അഭിഷേകും കൂടെ നന്ദൂട്ടനുണ്ട്.
ആ
ഞങ്ങൾ അവിടുന്ന് രാത്രിക്ക് രാമായണം ഇറങ്ങി വെളുപ്പിനെ നാല് മണിക്കാണ് ഞാൻ വീട്ടിലെത്തിയത്. കൊച്ചിയിൽ നിന്ന് ഇങ്ങോട്ട് ഒറ്റക്കാണ് ഡ്രൈവ് ചെയ്തത്. നിന്നെ മിസ് ചെയ്തിട്ട് അച്ചു.
ആ മതി.
ആ ആ പിന്നെന്താ?
അല്ല, ഇതങ്ങനല്ല, പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത്.
ആ അത് ഞാൻ നിന്നെ കൂടുതൽ മിസ് ചെയ്തിട്ടുള്ളൂ.
സോ ഞാനും ആ സമയം
കാരണം അവരെയൊക്കെ എനിക്ക് എപ്പോഴും കാണാം, ഞങ്ങൾ എപ്പോഴും കാണും, കറങ്ങാൻ പോകും, സിനിമയ്ക്ക് പോകും. അപ്പൊ അവരെ എനിക്ക് മിസ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നീ ദൂരെ ആയതുകൊണ്ട് എനിക്ക് നിന്നെ എപ്പോഴും കാണാൻ പറ്റാത്തതുകൊണ്ട് നിന്നെയാണ് കൂടുതൽ മിസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഫൈൻ ഫൈൻ.
ആ ആ
അച്ഛേ, ഓ എനിക്കങ്ങോട്ട് കളിച്ചു കയറുന്നുണ്ട്.
പറ.
ആ അച്ഛേ, അച്ഛൻ പ്രേമിച്ചോണ്ടിരുന്നപ്പം കല്യാണം കഴിഞ്ഞിട്ട് നോക്കരുത്, പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സർപ്രൈസ് ചെയ്തിട്ടുള്ളത് എന്നെയാണോ അതോ അച്ഛൻ്റെ എക്സിനെയാണോ?
Surprise in the sense gift ആണോ ഉദ്ദേശിക്കുന്നത്? ലൈക്ക് അങ്ങനെയല്ല.
ഗിഫ്റ്റ് മാത്രമല്ല, ഗിഫ്റ്റ് അല്ല, വാട്ടർ സർപ്രൈസ് ആയിട്ട് ആ നേരിട്ട് അതൊരു സർപ്രൈസ് ആണല്ലോ.
നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നതും. ആ നേരിട്ട് കാണുമ്പോൾ സർപ്രൈസ് ഒന്നുമില്ല. അവർ നമ്മൾ വിളിച്ചിട്ടായിരിക്കും കാണാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഫ്രീ ആണോന്നൊക്കെ ചോദിച്ചിട്ടല്ല കാണാൻ വേണ്ടി പോകുന്നത്.
ആ അന്നു ആ
സിനിമയ്ക്ക് പോകുമ്പോഴും നമ്മൾ പ്ലാൻഡ് ആണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഞാൻ നിന്നെയാണ് കൂടുതൽ സർപ്രൈസ് ചെയ്തിട്ടുള്ളത് സീരിയസ്ലി. കാരണം ആ അതുപോലെ ഉണ്ട്.
ഓ, ദൂരെ ആയതുകൊണ്ട് ഉം. പറഞ്ഞിട്ടൊന്നും ഞാൻ വരണ്ടെന്ന് പറഞ്ഞാലോ, അതുകൊണ്ട്. ആ ഓക്കെ ഓക്കെ.
സർപ്രൈസ്. പിന്നെ ഞാനൊരു പിശുക്കനായതുകൊണ്ട് ഗിഫ്റ്റ് ഒന്നും അങ്ങനെ വാങ്ങിച്ചു കൊടുക്കത്തില്ലായിരുന്നു.
ഗിഫ്റ്റ് ഒന്നും പറഞ്ഞില്ല, സർപ്രൈസ് എന്നേ പറഞ്ഞുള്ളൂ.
ആ കല്യാണത്തിന് ശേഷമാണ് ഞാൻ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള തീരുമാനമുള്ളത്. കാരണം എൻ്റെ ആദ്യത്തെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബ്രേക്കപ്പ് ആവും. ആദ്യത്തെ ഗേൾ ഫ്രണ്ട് ആദ്യത്തല്ല, പിന്നീട് ബ്രേക്കപ്പ് ഒരു വർഷത്തിനുള്ളൊക്കെ ബ്രേക്കപ്പ് ആവും. അപ്പം ഞാൻ മനസ്സിലാക്കി, ഇത് ഇവരെ കെട്ടത്തില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഗിഫ്റ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് വെറുതെ കാശ് കളയുന്നത്. അതുകൊണ്ട് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നവരുടെയൊക്കെ നിർത്തി.
കല്യാണം കഴിഞ്ഞ് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഞാനിപ്പോ കഴിഞ്ഞ ദിവസമല്ലേ വാങ്ങിച്ചു തന്നൊരു ഗിഫ്റ്റ്.
ആ, അതൊക്കെ എന്നല്ലേ ഉള്ളൂ, കിടക്കട്ടെ.
ആ ഹണിമൂണിന് ഞാൻ നിന്നെ കൊണ്ടല്ലേ പോയെ.
ആ, പിന്നെ നിങ്ങൾ
ഞാൻ നിന്റെ ഷെയർ പോലും വാങ്ങിച്ചില്ലല്ലോ അച്ചു. ഞാൻ ഒറ്റക്കല്ലേ ഞാൻ ഹണിമൂണിന്. ഏ ഞാൻ ഇവിടുന്ന് ഷെയർ വാങ്ങിച്ചിട്ടില്ല ഹണിമൂണിന് ഇപ്പോഴും. എൻ്റെ നല്ല മനസ്സ്.
അച്ഛേ, ഹണിമൂണിന് നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്, അവരുടെ കപ്പിൾസിനെയും കൊണ്ടാ പോകുന്നത്.
പിന്നെ
ഇപ്പോഴും അറിയത്തില്ലല്ലേ?
അല്ല അങ്ങനെയാണ്, ഞാൻ ഒറ്റക്ക് വന്നാ വിചാരിച്ചത്.
ആ അങ്ങനെയാണല്ലേ.
ആ എന്തായാലും ആ
ഓക്കെ. അച്ഛേ, അച്ഛയുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത് ഫസ്റ്റ് ഡേറ്റ്. ഓക്കെ, ഫസ്റ്റ് മീറ്റപ്പ് ആണെങ്കിൽ നമ്മൾ ഇപ്പൊ പ്രേമിച്ച നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഒരാളെ കാമുകി അല്ലെ കാമുകനെ കാണത്തില്ലേ?
ആ ആ
അച്ഛ എൻ
ഫസ്റ്റ് ഡേറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അത് ആദ്യമായിട്ട് കണ്ട സമയമോ?
ഫസ്റ്റ് മീറ്റപ്പ് ആ
ഫസ്റ്റ് മീറ്റ് ആദ്യമായിട്ട് കാണുന്നത്. ആ
ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഇതിപ്പോ ഓർമ്മയിലുള്ളത് ഏതാ?
അത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഓർമ്മയുള്ളത് നിന്റെയാ. കാരണം നമ്മൾ ശരണാസിൽ വെച്ച് കണ്ടതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആ മറ്റേതൊക്കെ ഓർമ്മയുണ്ടോ?
ഏ മറ്റേത് ഓർമ്മയുണ്ടെന്ന് വെച്ചാലേ, ഞാൻ എൻ്റെ ഏറ്റവും ആദ്യത്തെ കാമുകിയില്ലേ, എൻ്റെ ഏറ്റവും ആദ്യത്തെ കാമുകിനെ ആദ്യമായിട്ട് കാണുന്നത് എപ്പോഴാണെന്നറിയാവോ?
എത്ര വേണം? ആ
ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. അത് ഞാൻ ആദ്യ കുർബാനയ്ക്ക് മറ്റേ പഠിക്കാൻ പോയ സമയത്ത് അന്ന് ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ കണ്ട.
പഠിക്കാൻ പോയപ്പോയിരിക്കും.
അപ്പൊ ഞാൻ ഞാൻ ഈ പെങ്കൊച്ചിനെ പിന്നീട് പത്താം ക്ലാസ് വെച്ച് പ്രപ്പോസ് ചെയ്യുന്ന സമയത്ത്, അല്ല അതല്ല, അ- അഞ്ചാം ക്ലാസ്സിൽ അവളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇത് ചെറുതിലേ തുടങ്ങിയ പണിയല്ലേ? ആ
അപ്പൊ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് അവളെ ഞാൻ പ്രപ്പോസ് ചെയ്യുന്നത് ആദ്യമായിട്ട്. അവളെ ഞാൻ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ആ, എൻ്റെ മനസ്സിലേക്ക് ഏറ്റവും ആദ്യം വന്ന മൊമെന്റ് എന്ന് പറയുന്നത്, അവളെ പ്രപ്പോസ്, എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറയാൻ വേണ്ടി പോവുക. പക്ഷെ അവളെ ഞാൻ ആദ്യമായിട്ട് കണ്ടിരിക്കുന്നത്, എടോ അപ്പൊ അവളെ ഞാൻ കണ്ടത് എനിക്ക് ഓർമ്മ വന്നു.
ശ്ശെ, എന്റെ കുഞ്ഞു കൊച്ച വെള്ളയുടെ പൊക്കിട്ട് വരുന്ന ആ കൊ ഓ അങ്ങനെ, ഓ അങ്ങനെ.
ആ അതായത് അന്ന് എനിക്ക് പ്രേമമുണ്ടെന്നല്ല, അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് പ്രേമമുണ്ടെന്നല്ല ഉദ്ദേശിച്ചത്.
ആ
അന്ന് ഞാൻ ആ ആദ്യ കുർബാനയുടെ ക്ലാസ്സിന് അവള് വരുന്ന ആ മൊമെന്റ് ഞാൻ അവളെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് ഓർമ്മ വന്നു എന്നാ പറഞ്ഞത്.
അപ്പൊ പ്രപ്പോസ് ചെയ്ത് എത്രാമത്തെ എത്ര ക്ലാസ് പഠിക്കുമ്പോ?
പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ.
ആ, വലിയ
അന്ന് അപ്പൊ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എല്ലാവർക്കും അഫയർ ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉം.
നിങ്ങൾക്ക് അഫയർ ഇല്ലേ? കമന്റ് ചെയ്യണേ താഴത്ത്. ആ ഓക്കെ നെക്സ്റ്റ്.
ഓക്കെ. അച്ഛൻ എൻ്റെ റിലേഷൻ ആണോ അതോ ആ, ഏതേലും എക്സിൻ്റെ റിലേഷൻ ആണോ ആദ്യം വീട്ടിൽ സം I mean പൊക്കിയതല്ല, സമ്മതിച്ചത്?
വീട്ടിൽ പൊക്കിയതാ? പൊക്കിയതല്ല.
കാരണം ആ, ഇത് പല സമയത്താണ്.
ആ
ആദ്യം പെട്ടെന്ന് സമ- വലിയ ബുദ്ധിമുട്ടില്ലാതെ ആ ഓക്കെ, അവരെ ഓക്കെ എനിക്ക് ഇഷ്ടപ്പെടാതെ അക്സെപ്റ്റ് ചെയ്തത് എൻ എൻ്റെ ആണോ അതോ അതിനെക്കാട്ട് മുന്നേ അക്സെപ്റ്റ് ചെയ്ത, മീൻസ് ടൈം ടൈം ലിമിറ്റിൽ പെട്ടെന്നല്ല, ഇപ്പം എല്ലാം കൂടെ അക്സെപ്റ്റ് ചെയ്യുന്ന.
ആ എനിക്കൊരു അഫയർ ഉണ്ടെന്ന് വീട്ടിൽ അറിയുന്നു. ആ അഫയർ, ആ ഓക്കെ മോനെ ഓക്കെ ആണ്. ആ
ആ
ആ, പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തില്ലല്ലോ വീട്ടുകാരെ പെട്ടെന്ന് നമ്മൾ ഓരോ. അപ്പൊ എനിക്കൊരു പെണ്ണിനെ ഇഷ്ടമാണെന്നൊക്കെ ഞാൻ കുറച്ച് ആ, പറഞ്ഞ് അത് എൻ്റെ എക്സിന്റെ
ഉം.
ആ ഇല്ല ഇല്ല അത്
അതും ഇല്ലല്ലേ? ഇതിനകത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് ഊറ്റി വെക്കട്ടെ.
വേണ്ട, അത് വേറെ ഒന്നും കൊണ്ടല്ല.
ആ
അല്ല കൊറേ ഇപ്പൊ നീയാണ് കൂടുതൽ ജയിച്ചിരിക്കുന്നത് നോക്ക്.
ആ എനിക്കവിടെ വെള്ളം കൂടുതല്.
വെള്ളത്തിനല്ല, അത് ഞാൻ എക്സിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് വെള്ളം കൂടുതൽ അറിയാണ്ട് കുടിച്ചു പോകുന്ന.
ഇത് രണ്ട് സിപ്പ് എടുത്തുള്ളെങ്കിൽ നല്ല നീട്ടി എടുത്തിട്ടുണ്ട് അതാ.
അല്ല, അത് നമ്മളിപ്പോ ഇപ്പൊ എനിക്കൊരു ഒരു വലിയൊരു ബ്രേക്കപ്പ് ഉണ്ടായതിനു ശേഷമാണ് ഞാൻ നീയായിട്ട് അഫെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വീട്ടുകാർക്ക് ഒരു പേടിയുണ്ടാവും, അയ്യോ അവനിപ്പോ ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞ് കുറച്ച് നാൾ ഒന്ന് ഓക്കെ ആയല്ലേ ഉള്ളൂ, അപ്പൊ പെട്ടെന്ന് ഇതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ അതുകൊണ്ടാണ് ആദ്യം.
ആ
പക്ഷെ അതിന് മുന്നിലുള്ളത് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്റെ ചെറുപ്രായത്തിലുള്ള അല്ലാണ്ട് മെച്യൂർഡ് ആയിട്ടുള്ള ആദ്യത്തെ അഫെയർ ആയിരിക്കും. അപ്പൊ അവർ നോക്കുമ്പോഴത്തേക്ക് ആ കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ അത് വന്നിട്ടുണ്ടാവും.
ഓക്കെ, ഫൈനൽ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാവേ.
ഉം.
അച്ഛ പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് ഉം, നമ്മളെല്ലാം എല്ലാവരും ഫോൺ ചെയ്യുമല്ലോ.
ഉം.
അച്ഛ ഏറ്റവും കൂടുതൽ ടൈം എടുത്ത് ഡ്യൂറേഷൻ എടുത്ത് ഫോൺ വിളിച്ചോണ്ടിരുന്ന ആരെയാ?
ഓരോ ദിവസം വിളിക്കുമ്പോ എത്ര
ആ നമ്മളിപ്പം എല്ലാ ദിവസവും കോൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ആദ്യ ആദ്യത്തെ ഒരു രണ്ട് വർഷത്തോളം അച്ഛൻ കറക്റ്റായിട്ട് വിളിക്കുമായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വിളിക്കാനൊക്കെ മറന്നു തുടങ്ങിയത്.
പിന്നെ അയാൾ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. ടോട്ടൽ മണിക്കൂറോ ടോട്ടൽ അതൊന്നുമല്ല. ഒരു ദിവസം സംസാരിക്കുമ്പോ ഇപ്പൊ ഞാൻ നീയായിട്ട് ഒരു മണിക്കൂർ സംസാരിക്കുമെങ്കിൽ എക്സോയിട്ട് അതിൽ കൂടുതൽ സമയം സംസാരിച്ചിട്ടുണ്ടോ ഇല്ലയോ?
ആ
അങ്ങനെ നോക്കിയാൽ സത്യസന്ധമായിട്ട് ഉത്തരം പറഞ്ഞാൽ
ആ അച്ഛേ
എന്താണെന്നറിയോ, ഞാൻ നീ നിന്നെ പ്രേമിക്കുന്ന സമയത്ത് ഞാൻ ജോലിക്കൊക്കെ പോയി ടയേർഡായിട്ട് വീട്ടിൽ വന്ന് എനിക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഏഹ് പക്ഷേ അതിനു മുമ്പ് ഞാൻ ജോലിക്കൊന്നും പോകാത്ത സമയത്ത് ഒരുപാട് സമയമില്ല അച്ചു. അപ്പൊ നമ്മൾ കുറെ നേരം സംസാരിച്ചിട്ടൊക്കെ ഇരിക്കും.
വീഡിയോ കയ്യിന്നേഴ്. ആ
അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് എക്സായിട്ട് കുറെ നേരമൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ തമ്മിൽ എന്തുമാത്രം സമയമാണ് സംസാരിക്കുന്നത്?
നിങ്ങളെ കാണാൻ കിട്ടുന്നില്ല പിന്നെ. എന്റെ ദൈവമേ, എന്നെ പറ്റിക്ക് വരുന്നല്ലേ.
പറ്റിക്കല്ല അച്ചു. ഞാൻ ഇപ്പൊ നീ ഒരു നമ്മള അന്ന് നമ്മൾ ഇരുപത്തൊന്ന് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സ് ആ സമയത്ത് നമുക്ക് ആ നമുക്ക് ജോ ആ ജോലിയൊന്നുമില്ല.
അച്ഛന്റെ കൺവിൻസിങ് ഇങ്ങനെയാണ്. ഡയറക്റ്റ്
അപ്പൊ നമ്മൾ ആ സമയത്ത് പഠിച്ചോണ്ടൊക്കെ ഇരിക്കുക. ഞാൻ എം എസ് സിക്കൊക്കെ ജോയിൻ ചെയ്യുന്നു, പിന്നെ ബി എഡ് ഒക്കെ പഠിക്കുന്നു. അപ്പൊ നമുക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് സമയം ഉണ്ടാവും. പ്രത്യേകിച്ച് നാളെ രാവിലെ കോളേജിൽ പോയാൽ മതിയല്ലോ. പ്രത്യേകിച്ച് നമ്മൾ നമുക്കന്ന് പഠിക്കുന്ന പരിപാടിയൊന്നും നമുക്കില്ല, വീട്ടിൽ നിന്ന് പഠിക്കുന്ന പരിപാടിയൊന്നും ഇല്ല. അപ്പൊ നമ്മളിന്ന് ഫോണൊക്കെ ചെയ്ത് ചൊല്ലിക്കൊണ്ടൊക്കെ ഇരിക്കും. പക്ഷെ നീ അടക്കം പറയുന്ന സമയത്ത് ജോലിയൊക്കെ ചെയ്ത് ടയർഡായി ഒരുപാട് ദൂരെയൊക്കെ സഞ്ചരിച്ച് കറങ്ങി രാത്രി വീട്ടിലെത്തി ടയർഡാകുമ്പോഴത്തേക്കും അല്ല പുച്ഛമല്ല വിഷമം, നീയായിട്ട് ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റാത്തതിന്റെ വിഷമം.
അല്ല, അത് പറഞ്ഞപ്പോ ഒരു പുച്ഛം, വിഷമോ? എന്നിട്ട് ഇപ്പോഴോ?
ഇപ്പൊ സംസാരിക്കുന്നുണ്ടല്ലോ നമ്മള്. നമുക്ക് ഈ സെക്ഷൻ, അപ്പൊ ഈ സെക്ഷനിൽ ജയിച്ചതിന്റെ ഭാര്യ ഏ ഫയൽമാൻ ജയിച്ചേ ജയിച്ചേ ആണ് അച്ഛൻ ജയിച്ചേ.
അച്ഛേ, ഇതിന്ന് അച്ഛ കൂടുതൽ കുടിച്ചത്, പക്ഷെ ഇതിനകത്തൊന്ന് അളവ് കൂടുതൽ കുടിച്ചെന്നേ ഉള്ളൂ.
ആ ആ അളവ് കൂടുതലല്ല ചോദ്യം. നിങ്ങൾ തന്നെ താഴത്ത് കമന്റ് ചെയ്യും. ഏറ്റവും കൂടുതൽ ഞാൻ അടുത്ത് പറഞ്ഞത് വൈഫിനാണോ എക്സിനാണോ എന്നുള്ളത് നമ്പർ ഓഫ് എടുത്തിട്ട് കമന്റ് ചെയ്യാമല്ലോ. വിശാലെ വിശാലാണ് ഈ ഐഡിയ പറഞ്ഞു തന്നത്.
അച്ചായേ, ആ
വിശാലിനെ ഞാൻ കാണണം.
വിശാലിന് എനിക്കൊന്ന് കാണാം അടുത്ത.
അപ്പോ ഈ ഒരു സെഗ്മെന്റിന് ശേഷം കുടുംബ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നാളത്തെ വീഡിയോ വൈകാ വരാൻ വൈകും. ഇല്ല കുഴപ്പമൊന്നുമില്ല. അച്ചു ചിൽ എല്ലാം ചില്ലായിട്ട് എടുക്കുന്ന ഒരു ഭാര്യയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. എല്ലാം ഭയങ്കര എല്ലാം എല്ലാം വിഷയമില്ല അല്ലേ അച്ചു?
ഇല്ല, മാറാം.
ഏ അപ്പൊ അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഹാപ്പി അല്ലേ?
ആ നിർത്ത് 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 നിർത്തിയിട്ടാണോ ബാക്കി?
ഏ അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye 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 bye. ഒരു ബൈ എങ്കിലും പറയുക.
ബൈ.
ബൈ.
എന്താടാ?
നിങ്ങൾ അല്ലേടി ഞാൻ നിങ്ങളെ പിടിക്കും.
ഞാൻ ക്യാമറ ഓഫ് ആക്കട്ടെ, ക്യാമറ ഓഫ് ആക്കട്ടെ, ക്യാമറ ഓഫ് ആക്കട്ടെ.